ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
വിശുദ്ധവാരം ആരംഭിച്ചതോടെ Malayattoor കുരിശുമുടിയിലേക്ക് തീർത്ഥാടകരുടെ തിരക്ക് വർദ്ധിച്ചു. 50 നോമ്പ് ആരംഭം മുതൽ ധാരാളം തീർത്ഥാടകരാണ് കുരിശുമുടിയിൽ നിത്യവും എത്തിക്കൊണ്ടിരിക്കുന്നത്. തീർത്ഥാടകരുടെ സൗകര്യാർത്ഥം വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത്. വെളിച്ചവും ശുദ്ധജലവും കുരിശുമുടിയിലും മലമുകളിലേക്കുള്ള പാതയിലും അടിവാരത്തും ആവശ്യത്തിനുണ്ടാകും. അടിവാരത്ത് മാർത്തോമാ ശ്ലീഹായുടെ രൂപത്തിന് സമീപവും ഒന്നാം സ്ഥലത്തിനടുത്തും മലമുകളിലും ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും സാന്നിധ്യത്തിൽ മെഡിക്കൽ സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. സ്ട്രക്ചർ ഡ്യൂട്ടിക്കാർ 24 മണിക്കൂറും സജ്ജമാണ്. സെക്യൂരിറ്റി സ്റ്റാഫുകളും വോളണ്ടിയർമാരും ഭാരത് സ്കൗട്ടിന്റെ 30 അംഗ സന്നദ്ധ സേനയും എല്ലാ ഭാഗത്തും സേവനത്തിനുണ്ട്. പോലീസും അഗ്നിരക്ഷാ സേനയും പ്രവർത്തന സജ്ജമാണ്. അടിവാരത്ത് ആംബുലൻസ് സൗകര്യവും ഉണ്ടാകും. എൻക്വയറി കൗണ്ടറും ഇൻഫോർമേഷൻ സെന്ററും പ്രവർത്തിക്കുന്നുണ്ട്. മലമുകളിലും താഴത്തെ പള്ളിയിലും മാർത്തോമാ ശ്ലീഹയ്ക്ക് സമർപ്പണം നടത്തുന്ന അടിമവയ്ക്കൽ ശുശ്രൂഷ 24 മണിക്കൂറും നടക്കുന്നു. താഴത്തെ പള്ളിയിൽ തീർത്ഥാടകർക്ക് വിശ്രമിക്കുന്നതിന് പന്തൽ സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്നും മലയാറ്റൂർ പള്ളി വികാരി ഫാദർ ജോസ് ഒഴലക്കാട്ട് പറഞ്ഞു. അതിനോട് ചേർന്ന് പൊൻകുരിശ് എഴുന്നള്ളിക്കൽ നേർച്ച നിറവേറ്റാനുള്ള സൗകര്യവുമുണ്ടാകും.
വാഹന ഗതാഗതത്തിന്റെ തലത്തിലായാലും കുടിവെള്ളം, ഭക്ഷണം, അതോടൊപ്പം തന്നെ ആരോഗ്യ പരിപാലനം, തിരുക്കർമ്മങ്ങൾ, ഈ എല്ലാ മേഖലകളിലും ശക്തമായ സർക്കാരിന്റെ പ്രാദേശിക ഭരണകൂടത്തിന്റെയൊക്കെ സഹകരണത്തോടുകൂടി വളരെ നല്ല ഒരു തീർത്ഥാടനം നടത്താനുള്ള എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായ രീതിയിൽ ഘടകങ്ങൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ പലരും ഫോണിൽ വിളിച്ച് ചോദിക്കുകയുണ്ടായി, രാത്രിയിൽ മല കയറാനായിട്ട് സൗകര്യമുണ്ടോ എന്ന്. തീർച്ചയായിട്ടും മെയ് 10-ാം തീയതി വരെ രാത്രിയിൽ സുഗമമായ രീതിയിൽ മല കയറി ഇറങ്ങുവാനായിട്ടുള്ള വൈദ്യുതി വിളക്കുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. യാത്രാമധ്യേ മല കയറുമ്പോൾ എന്തെങ്കിലും അപകടം ഉണ്ടാവുകയാണെങ്കിൽ അതിന് ആവശ്യമായ സജ്ജീകരണങ്ങൾ കൊടുക്കുവാൻ, ചികിത്സ കൊടുക്കുവാനായിട്ടുള്ള ആംബുലൻസ്, സെക്യൂരിറ്റികൾ, പോലീസ് ഫോഴ്സിന്റെയും മറ്റെല്ലാ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിന്റെയും സഹായ സഹകരണങ്ങൾ ഈ മേഖലയിൽ സുഗമമായ രീതിയിൽ തീർത്ഥാടനം നടത്തുവാനായിട്ട് ഈ കാലഘട്ടങ്ങളിൽ ശ്രമിക്കുകയും പ്രത്യേകിച്ച് ഈ അടുത്ത ദിവസങ്ങൾ അതിനുള്ള പ്രത്യേകമായ ശ്രദ്ധയും അടിവാരത്തായാലും അതോടൊപ്പം തന്നെ താഴത്തെ പള്ളിയുടെ സമീപത്തും മല കയറുമ്പോഴും മല കയറുന്നതിനിടയിലും മലമുകളിലുമൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. തീർത്ഥാടകരെ യാതൊരുവിധ ഭയാശങ്കം കൂടാതെ തീർത്ഥാടനം നടത്തി പോകാനായിട്ടുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്.
വിപുലമായ പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രീൻ പ്രോട്ടോകോൾ ഫലപ്രദമായി നടപ്പാക്കാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. 200ഓളം CCTV ക്യാമറകൾ പലയിടത്തുമായി സജ്ജീകരിച്ചിട്ടുണ്ട്.